എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സംസാരിക്കാനുള്ള വിഷയം സനാതന ധർമ്മമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്ന വേദങ്ങളാണ്. വേദങ്ങൾ എന്ന് പറയുമ്പോൾ കേവലം പുസ്തകങ്ങളല്ല, ലിപികളല്ല, ഗ്രന്ഥങ്ങളല്ല. വാസ്തവത്തിൽ വേദങ്ങൾ എന്ന് പറയുന്നെങ്കിലും വേദമാണ്. വേദം അറിവാണ്. വിദ് എന്ന ധാതുവിൽ നിന്നാണ് വേദശബ്ദം ഉണ്ടാവുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേദം വാസ്തവത്തിൽ പഠിപ്പിക്കാനുള്ളതല്ല, പഠിക്കാനുള്ളതാണ്. മറ്റുള്ളവരെ അറിയിക്കുന്നതിന് മുമ്പ് സ്വയം അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ എപ്പോഴോ പ്രസ്താവിച്ചിട്ടുണ്ട്, 4 വേദങ്ങളും പഠിച്ചു, 6 ശാസ്ത്രങ്ങളും പഠിച്ചു. ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസം മുഴുവൻ നേടിയാലും അറിയേണ്ടതിനെ അറിഞ്ഞില്ലെങ്കിൽ, നാം നമ്മളെ നന്നായി അറിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ അറിയാത്ത ആൾക്കാർ പണ്ഡിതന്മാർ, ബ്രഹ്മജ്ഞാനികൾ, വേദഭാരം ചുമക്കുന്ന കഴുതകൾ എന്ന് വിളിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വേദം ഉദ്ഘോഷിക്കുന്നത് ധർമ്മമാണ്. ധർമ്മം ആര് നിലനിർത്തുന്നു അല്ലെങ്കിൽ ആര് നിലനിർത്തണം എന്നൊരു ചിന്തയുടെ ആവശ്യമേ ഇല്ല. ധർമ്മം വാസ്തവത്തിൽ ഭൂമിയിൽ നിലനിർത്തുന്നത് ഈശ്വരനാണ്. എന്നാൽ ഈശ്വരൻ ധർമാധർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയുമാണ്. സൂര്യൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് കർമ്മങ്ങൾ ഭൂമിയിൽ നടക്കുന്നു. സൂര്യന് അതൊന്നും നന്നാക്കാനോ ചീത്തയാക്കാനോ ഒന്നും പോകുന്നില്ല. ആദിത്യ ഭഗവാൻ അതിൻ്റെ എല്ലാം സാക്ഷിയാണ്. കർമ്മസാക്ഷിയാണ് ഈശ്വരൻ എന്നമ്മ പറയാറുണ്ട്. ധർമ്മസംസ്ഥാപനത്തിന് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈശ്വരാവതാരങ്ങളാണ്. ഈശ്വരാവതാരങ്ങളാണ് ധർമ്മം നിലനിർത്തുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാക്കുകളിലൂടെ, ഉപദേശങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ധർമ്മം നിലനിർത്താൻ സാധിക്കില്ല. ആചരിച്ച് കാണിക്കുന്നവർക്ക് ആചരിപ്പിക്കാനും സാധിക്കത്തുള്ളൂ. ഇവിടെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ വന്നു, സർവമത സമന്വയമാണ് അദ്ദേഹം ചെയ്തത്.
അദ്ദേഹം യുഗപുരുഷനായിരുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, അങ്ങനെ പലരും. അതുകൊണ്ട് ഈ ഭാരതഭൂമിക്ക് രത്നഗർഭ എന്നൊരു പേരുമുണ്ട്. രത്നങ്ങളെ ഗർഭം ധരിച്ചിരിക്കുന്നവൾ. ഈ രത്നങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭൗതിക രത്നങ്ങളല്ല, ശ്രേഷ്ഠതയുള്ള അവതാര പുരുഷന്മാരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ അഭ്യുത്ഥാനം അധർമ്മസ്യ ധർമ്മസംസ്ഥാപനാർത്ഥായ എന്നൊക്കെ പറയുന്നത്. ധർമ്മം സ്ഥാപിക്കാനായിട്ട് ഞാൻ വരുന്നു. ചുരുക്കത്തിൽ ധർമ്മസംസ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധർമ്മസംസ്ഥാപനം നടത്താനായിട്ട് മഹാഗുരുക്കന്മാർ വരുമ്പോൾ അവരെന്തു പറയുന്നു, അവരെന്ത് പ്രവർത്തിക്കുന്നു, ആ പാതയിലൂടെ സഞ്ചരിക്കേണ്ട ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. വേദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മമൂലമാണ്. വേദം പ്രതിപാദിക്കുന്നത് ധർമ്മത്തെപ്പറ്റിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് ഭാരതത്തിൻ്റെ ധർമ്മമൂർത്തി അമ്മയാണ്, മാതാ അമൃതാനന്ദമയി ദേവിയാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ധർമ്മം ആചരിക്കുകയാണ് ചെയ്യുന്നത്, ഉപദേശിക്കുകയല്ല ചെയ്യുന്നത്. അമ്മയുടെ പരിവർത്തനം, അമ്മ നടത്തുന്ന പരിവർത്തനം സ്വന്തം പ്രവൃത്തികളിലൂടെയാണ്, വാക്കുകളിലൂടെയല്ല. ഒരുപാട് വാക്കുകൾ പറയാൻ അമ്മയ്ക്ക് സമയവുമില്ല. ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ആദ്യം കൈകേയി അമ്മയുടെ പാദത്തിൽ തൊട്ടു തൊഴുതു എന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ശ്രീരാമഹൃദയത്തിൻ്റെ വിശാലത എന്തായിരിക്കും. അതുപോലെ തന്നെ കാട്ടിൽ നിന്ന് സീതാദേവിക്ക് ഒരു തത്തമ്മ കിട്ടിയപ്പോൾ ഇതിനെന്ത് പേര് കൊടുക്കണം എന്ന് സീതാദേവി ചോദിച്ചപ്പോഴും എന്തിനാ സംശയിക്കുന്നേ, കൈകേയി എന്ന് പേര് കൊടുത്താൽ മതി എന്നാണ് ശ്രീരാമൻ പറയുന്നത്. ഈ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് കൗസല്യയുടെ പാദം തൊട്ടപ്പോൾ അമ്മയ്ക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉപദേശം, എം പാലയസി ധർമ്മം ത്വം ധൃത്യാച നിയമേന ച സവൈ രാഘവശാർദൂല ധർമ്മസ്ത്വാം അഭിരക്ഷതു എന്നാണ് കൗസല്യ ഉപദേശിച്ചത്. അതായത് ഇത്രയും കാലം നീ നിൻ്റെ എല്ലാ ശക്തിയും ധൈര്യവും നിഷ്ഠയും ഉപയോഗിച്ച് ഏത് ധർമ്മത്തെയാണോ പരിരക്ഷിച്ചത് ആ ധർമ്മം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. ചുരുക്കത്തിൽ ആരെയും സംരക്ഷിക്കുന്നത് ധർമ്മമാണ്.